സിനിമാ നയരൂപീകരണ കോൺക്ലേവിൽ നിന്ന് ആരോപണ വിധേയരെ മാറ്റി നിർത്തുന്നത് പരിഗണിക്കുമെന്ന് ഷാജി എൻ കരുൺ. WCCയുടെ ആവശ്യം ന്യായമാണെന്നും ഇക്കാര്യത്തിൽ ഒരാഴ്ചയ്ക്കകം തീരുമാനമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺക്ലേവിൽ ഒരുപാട് വിഷയങ്ങൾ ഉയർന്നു വരുമെന്നും ഇപ്പോൾ ഉയർത്തിയിട്ടുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഈ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഞങ്ങൾക്ക് കുറേ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് അദ്ദേഹം അതേത് നിലയിൽ സ്വീകരിക്കപ്പെടുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ തന്നെ ചുമതലയായിട്ടാണ് ഞാൻ കാണുന്നത്. സർക്കാരിൻ്റെയും കൂടെ ഒരു അന്വേഷണമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. അല്ല, അതായത് പൂർണ്ണമായിട്ടും സത്യസന്ധതയുടെ പേരിലാണ് കോൺക്ലേവ് നടക്കേണ്ടത്, സംശയമൊന്നുമില്ല. പക്ഷെ അത് വാലിഡാണ് അവരുടെ റിക്വസ്റ്റ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു തിങ്കിങ് നമ്മുടെ സൈഡിലുമുണ്ട്. ക്ലാരിറ്റിയോടുകൂടി നിങ്ങൾക്കൊക്കെ ആലോചിക്കാവുന്ന പോലെ തന്നെ ഒരാഴ്ചക്കുള്ളിൽ ഇതിനകത്ത് വളരെ നല്ല ക്ലാരിറ്റിയോടുകൂടി ഒരു ഡിസിഷൻസ് ഉണ്ടാവും. അത് കാരണം കോൺക്ലേവ് എന്ന് പറയുന്നത് ഒരുപാട് ഏരിയകളുണ്ട്. ഞാനിപ്പം ആദ്യത്തെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് എഴുതിയപ്പോൾ 18 ചാപ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ 25-ഓ 30-ഓ ആകും. ഈ കോൺക്ലേവ് അവിടെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അഞ്ചാമത്തെ കരടായിരിക്കും ഞാൻ കാണുന്നുണ്ടാവുന്നത്. അത് അതിനകത്ത്.